ഹായ് കൂട്ടുകാരെ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത് ഒരു നേപ്പാളി ഫുഡാണ്. ഇതിൻ്റെ പേര് ലിബിർ ലിബിർ എന്നാണ്. ഞാൻ യൂട്യൂബിൽ തന്നെ കണ്ടതാണ്. നേപ്പാളി മല്ലു കപ്പിളിൻ്റെ റെസിപ്പി കണ്ട് ഞാൻ ഉണ്ടാക്കി നോക്കിയതാണ്. നല്ല ടേസ്റ്റുണ്ട്. ഞാൻ ഉണ്ടാക്കി നോക്കി, നല്ല ടേസ്റ്റ്, നല്ല ഇതാണ്. അപ്പോൾ നിങ്ങളെയും കൂടി അതൊന്ന് പരിചയപ്പെടുത്തി തരാമെന്ന് ഞാൻ വിചാരിച്ചു. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ. ആ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന പലഹാരമാണിത്. ലിബിർ ലിബിർ എന്നാട്ടോ ഇതിൻ്റെ പേര്. നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നല്ല രസമുണ്ടല്ലോ കാണാൻ. ഇതിന് വേണ്ടത് ഗോതമ്പ് മാവ് ചപ്പാത്തി പരുവത്തിൽ നമുക്ക് കുഴച്ചെടുക്കാം. ചപ്പാത്തി ഇച്ചിരൂടെ ഹാർഡായിട്ട് നമുക്ക് കുഴച്ചെടുക്കണം. പിന്നെ ക്യാരറ്റ്, ബീൻസ്, സവാള, വെളുത്തുള്ളി, പിന്നെ ക്യാപ്സിക്കം, തക്കാളി ഇതെല്ലാം ചേർക്കാം.
നമുക്കിത് കുറച്ച് മാവ് കുറച്ച് മാവ് ഇങ്ങനെ എടുത്തിട്ട് ശകലം നമുക്ക് നമ്മുടെ കൈ ഇങ്ങനെ
എൻ്റെ അത് രണ്ടും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ചേർക്കാത്തത്. ഇത്ര സാധനങ്ങൾ അതിനോട് ചേർക്കാനുള്ളതാണ്. അപ്പോൾ ഈ മാവ് നമ്മൾ ചെറിയ ഉണ്ടകളാക്കിയെടുത്ത് കൈയിൻ്റെ ഉള്ളം കയ്യിൽ വെച്ച് നമ്മൾ ഉരുട്ടി ഇങ്ങനെ എടുക്കുകയാണ്.
വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഈ കൈ കൊണ്ട് ഇങ്ങനെ കാണിച്ചാൽ മതി.
ആദ്യം ഉണ്ടാക്കിയപ്പോൾ ശരിയായില്ല കേട്ടോ, എല്ലാം ഒരേ അളവിൽ വന്നു. പിന്നീടത് ആക്കിയപ്പോൾ കുറച്ചും കൂടെ ഒരിതായി കിട്ടി. ലാസ്റ്റ് നല്ല ഭംഗിയായിട്ട് വന്നു. നടുക്ക് കട്ടിയുണ്ടായിരിക്കണം, രണ്ട് സൈഡിലും കൂർത്തിരിക്കുകയും ചെയ്യും.
കണ്ടോ, രണ്ട് സൈഡും ഇങ്ങനെ കൂർത്ത്
നമ്മൾ ഉള്ളം കയ്യിൽ വെച്ചിട്ടിങ്ങനെ ഉരുട്ടി കഴിയുമ്പോൾ നല്ല കറക്റ്റായിട്ട് നമുക്കത് കിട്ടും.
നടുക്ക് കട്ടിയാക്കണം. ഇച്ചിരി ചെറുതാക്കാം നമുക്ക് നമുക്ക് വേണമെങ്കിൽ.
ആദ്യത്തെ രണ്ട് രണ്ടെണ്ണത്തിന് ഇച്ചിരി നമുക്കറിയില്ലാത്തതുകൊണ്ട് അങ്ങനെ വരും, പിന്നെ നമുക്കത് കറക്റ്റായിട്ട് കിട്ടും.
ഒരുപാട് കൊഴുപ്പ് വേണമെന്നില്ല. ചെറിയ ചെറിയതായിട്ട് നമുക്ക് വെച്ചിട്ട്
നോക്കിക്കോളൂ കേട്ടോ. ആ ഏകദേശമൊക്കെ ആയിട്ടുണ്ട് കണ്ടോ.
കണ്ടോ, ഇതുപോലെ നമുക്കെല്ലാം ഉരുട്ടിയെടുക്കാം.
ഇതേ നടുക്ക് കട്ടി രണ്ട് സൈഡിലും ഇതായിട്ട് വരുന്നുണ്ട്.
ഉരുട്ടിയെടുക്കാം.
അങ്ങനെ നമുക്കിതിങ്ങനെ മുഴുവനും നമുക്കതങ്ങനെ ആക്കിയെടുക്കണം. കണ്ടോ,
ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നടുക്ക് വെച്ചിട്ട് ഇതിങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ ഓക്കെ ആയി.
കറക്റ്റായി വന്നു തുടങ്ങി.
ഇങ്ങനെ നമുക്കിത് മുഴുവനും ഉണ്ടാക്കിയെടുക്കാം.
അങ്ങനെ കറക്റ്റായിട്ട് വന്നു.
ചെറിയ ചെറിയ ഉരുളകളാക്കിയെടുക്കാം.
ഞാൻ ഉണ്ടാക്കി ഇത്തിരി വലുതായി പോയി. ഇത്രയും വലുതിൻ്റെ ആവശ്യമില്ല, ചെറുത് മതി.
ഒരുപാട് കട്ടിയായി കഴിഞ്ഞാൽ നമുക്കത്
പിള്ളേർക്കൊക്കെ വായിൽ കടിക്കാൻ എളുപ്പം ചെറുതാണെങ്കിലാണ്.
വെന്ത് കിട്ടാൻ പാടുപെടും. ഉണ്ടല്ലോ,
എനിക്കറിയില്ലാത്തതുകൊണ്ട് ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയപ്പോൾ അങ്ങനെ വന്നു.
നമുക്കൊന്നുകൂടെ ഉണ്ടാക്കിയിട്ട് വരാം കേട്ടോ.
നമുക്കിത് ഉണ്ടാക്കി ആകുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് വെള്ളം അടുപ്പത്ത് വയ്ക്കണം. വെള്ളം തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ച വെള്ളത്തിലേക്ക് തിളച്ച വെള്ളത്തിലേക്ക് വേണം നമുക്ക് ഈ സാധനം ഇട്ട് കൊടുക്കാൻ. അതായത് ഗോതമ്പ് പൊടി കൊണ്ട് നൂഡിൽസ് ഉണ്ടാക്കിയിട്ടുള്ളവർക്കറിയാം അതിൻ്റെ എങ്ങനെയാണെന്ന്. അതിലേക്കിട്ട് കൊടുക്കാനുള്ളതാണ്. ഇതെല്ലാം ഞാൻ എല്ലാം ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ.
വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത്
ഇനി ആ തിളച്ച വെള്ളത്തിലേക്ക് നമുക്ക് ഇത് ഇട്ട് കൊടുക്കണം.
കൈ തിളച്ച വെള്ളത്തിലേക്ക്
ഇതിന് മസാല വേണം, ഗരം മസാല. അതില്ലാത്തവർക്ക് മീറ്റ് മസാല എന്ത് വേണമെങ്കിലും നമുക്കതിന് ഉപയോഗിക്കാം.
വെള്ളം തിളപ്പിച്ച്
തിളച്ച വെള്ളത്തിലേക്ക് ഞാനത് ഇച്ചിരി മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. വെള്ളത്തിലേക്ക് ഉപ്പും ഒക്കെ ഇട്ട് കൊടുക്കണം. അതിനാ ഇത് കിട്ടാൻ വേണ്ടിയിട്ട്, ചെറിയൊരു എരിവും ഇതൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. ഞാനതെനിക്ക് ആ വീഡിയോയിലത് എടുക്കാൻ കിട്ടിയില്ല ഞാൻ എടുത്തപ്പോൾ. അതുകൊണ്ട് ഞാൻ വെള്ളം അടുപ്പത്ത് തിളച്ചിട്ടുണ്ടെങ്കിൽ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഗോതമ്പിൻ്റെ ഇതുണ്ടാക്കിയത് ഞാൻ അതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇനി അത് തിളയ്ക്കാം. തിളച്ച് വരുമ്പോൾ നല്ല ഇങ്ങനെ പൊങ്ങി വരും, നല്ല ഭംഗിയാണ് കാണാൻ. തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. തിളച്ച വെള്ളത്തിലേക്ക് ഇട്ടെന്നുണ്ടെങ്കിലും നമ്മളിടുമ്പോൾ ഒരു തിള താന്ന് കിടക്കും വരില്ലേ. നന്നായിട്ട് തിളച്ച് പൊങ്ങി വരട്ടെ. കായാമ്പൂ കണ്ണിൽ വിരിയും കമലദളം കവിളിൽ വിരിയും അനുരാഗവതി നിൻചൊടികളിൽ ആലിപ്പഴം പെറുക്കും. ഇതെല്ലാം തിളച്ചിട്ടുണ്ട്. ആ നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ഇത് മുകളിലേക്ക് പൊങ്ങി വരും കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് തീ കുറച്ച് കൊടുക്കണം, ഇല്ലെങ്കിൽ പതഞ്ഞ് വെളിയിലേക്ക് ചാടും. എല്ലാം വേറിട്ട് വേറിട്ട് വരും, ഒന്നും കൂട്ടിമുട്ടില്ല, കട്ടയായിട്ട് വരികയില്ല. എല്ലാം നല്ല ഓരോന്നോരോന്ന് തൊടാത്ത രീതിയിൽ ഇടും. നല്ല ഭംഗിയാണ് കാണാൻ. ഇങ്ങനെ തിളച്ചിങ്ങനെ വന്ന കാണാൻ നല്ല ഭംഗിയാണ്. ഏ എല്ലാം വേറിട്ട് വേറിട്ട് വന്നിരിക്കുന്നത് കണ്ടോ, ഒന്നും കൂട്ടി മുട്ടിയിട്ടില്ല. ഇത് വെന്തോന്ന് പറയാൻ നമ്മൾ അതിൻ്റെ നടുഭാഗം നമ്മളൊന്ന് മുറിച്ച് നോക്കിയാൽ അറിയാം, ഉള്ളു കാണുമ്പോൾ അറിയാം വെന്തിട്ടുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റുമല്ലോ. ഇനി നമ്മളിത് കഴുകിയെടുക്കണം കേട്ടോ. നല്ല വെള്ളത്തിൽ അത് വെള്ളം ഒഴിച്ച് നന്നായിട്ട് കഴുകി ഊറ്റിയെടുക്കണം, വെള്ളമില്ലാതെ ഊറ്റിയെടുക്കണം. എന്നിട്ട് വേണം നമുക്കിത് ഉണ്ടാക്കാൻ. അപ്പോൾ നമുക്ക് ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് നമുക്ക് ഈ വച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം ഒന്ന് വഴറ്റിയെടുക്കണം. എല്ലാം ഞാനെല്ലാം മറ്റേ കഴുകിയെടുത്ത് വച്ചിട്ടുണ്ട് കേട്ടോ. കഴുകി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ചീഞ്ചട്ടി ചൂടായി കഴിഞ്ഞാൽ നമുക്കിത് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം അതിനകത്തേക്ക്. നമ്മുടെ ആവശ്യാനുസരണം വെള്ളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക.
ഒരുപാട് വെള്ളം കുറച്ച് എണ്ണ ചൂടായി
ഇതിലേക്ക് കടുക് വറുക്കണം എന്നുള്ളവർക്ക് കടുക് ഇട്ട് കൊടുക്കാം. അത് അവരവരുടെ ഇഷ്ടാനുസരണം നമുക്ക്. ഞാൻ കടുകൊന്നും ഇട്ടിട്ടില്ല. ഞാൻ ദേ ആദ്യം ദേ വെളുത്തുള്ളി ഇട്ട് വെളുത്തുള്ളി ഇട്ടൊന്ന് പതുക്കെ ഒന്ന് വാടി വന്നു കഴിഞ്ഞിട്ട് വേണം അടുത്ത ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാനായിട്ട്. വെളുത്തുള്ളി പതുക്കെ വാടി വരുന്നു.
ഇനി അതിൻ്റെ കൂടെ ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. നമ്മുടെ നമുക്ക് ഇഷ്ടമനുസരിച്ച് പച്ചക്കറി എന്തോരം വേണോ അതിനനുസരിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. എനിക്ക് കുറവാന്ന് തോന്നിയിട്ട് ഞാൻ രണ്ടാമത് ഇച്ചിരി കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ എടുത്തപ്പോൾ അത് കുരു കുരുന്നായിപ്പോയി. ഇച്ചിരി നീളത്തിലാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ കടിക്കാൻ സുഖം. അപ്പം ഞാൻ ഇച്ചിരി കൂടെ ഞാൻ ക്യാരറ്റ് ഇട്ട് കൊടുക്കണ്ടേ. ഇത്തിരി കുറവാന്ന് തോന്നി, അത് കാരണം. ഇത് കഴിയുമ്പോൾ ബീൻസ് ഇട്ട് കൊടുക്കാം. ബീൻസും പതുക്കെ വാടി കഴിയുമ്പോൾ അതിലേക്ക് സവാള ഇട്ട് കൊടുക്കണം. പുലരി പൂമഞ്ഞു തുള്ളി പുഞ്ചിരിയിട്ടു പ്രപഞ്ചം. സവാള ഇട്ട് കൊടുക്കാം. സവാളയും പതുക്കെ വാടി, അതുകൂടെ ആകുമ്പോൾ നന്നായിട്ട് വാടി വരുമല്ലോ. ആ വാടി വരുമ്പോൾ നമുക്ക് ഇത്തിരി മഞ്ഞൾപ്പൊടി, ഇത്തിരി മുളക് പൊടി, ഉപ്പ്, നമുക്ക് ആ പച്ചക്കറിക്ക് വേണ്ട സാധനങ്ങൾ ഇത്തിരി കുറേശ്ശെ എല്ലാം പാകത്തിനിട്ട് കൊടുക്കുക. ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അടുത്ത മുളക് പൊടി, ശകലം മുളക് പൊടി. അതിൻ്റെ അളവൊന്നും പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാം. എന്ത് ഏകദേശം നമുക്ക് സാധനത്തിന് എന്തുമാത്രം വേണമെന്നുള്ളത് നമുക്കറിയാമല്ലോ. അതുകൊണ്ട് ഞാൻ അളവൊന്നും പറയുന്നില്ല.
ചെറിയ എരിവിട്ടാൽ
നമ്മുടെ ആവശ്യാനുസരണം ആവശ്യത്തിന് ഇടുക. മുളക്, ഇനി ഇത്തിരി ഉപ്പ് ഇടണം. എല്ലാം മാവിലൊക്കെ ഉപ്പിട്ടിട്ടുണ്ട്.
പച്ചമുളക്
മാവ് അതുണ്ടാക്കിയപ്പോൾ അതിനകത്ത് ഞാൻ ഉപ്പിട്ടേക്കുന്നതാണ്. അതിനൊക്കെ ഉപ്പ് പിടിച്ചിരിക്കുന്നതാണ് ഇപ്പോൾ. എന്നാലും ഒരു ഈ വെജിറ്റബിളിന് വേണ്ടത് ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയൊക്കെ ഇടുക.
നന്നായിട്ട് വാട്ടിയെടുക്കുക.
അത് പതുക്കെ ഒന്ന് ചൂടായി കഴിയുമ്പോൾ നമ്മൾ മാഗിയിലൊക്കെ കിട്ടുന്ന മസാലയുണ്ടല്ലോ, അത് ഇത്തിരി ഇട്ട് കൊടുത്താൽ നല്ലതാട്ടോ. ഗരം മസാല, ഗരം ഗരം മസാലയായിരുന്നു ശരിക്കും വേണ്ടിയിരുന്നത്. എൻ്റെ കയ്യിൽ ഗരം മസാല ഇല്ല. എൻ്റെ കയ്യിലുണ്ടായിരുന്നത് മീറ്റ് മസാലയായിരുന്നു. മീറ്റ് മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. മീറ്റ് മസാല നമുക്കിടാം. ഇത് പതുക്കെ ഒന്ന് വാടി വരട്ടെ. മീറ്റ് മസാല ഇട്ട് കഴിഞ്ഞാൽ പിന്നെ പതുക്കെ ഒന്ന് ഇളക്കുകയേ ചെയ്യാവുള്ളൂ. ഒരുപാട് മൂത്ത് പോവില്ലെങ്കിൽ കയ്പ്പ് ചുവ വരും. നമ്മുടെ ആവശ്യത്തിന് മീറ്റ് മസാല ഞാനൊരു ഒന്നൊന്നര സ്പൂൺ മീറ്റ് മസാല ഞാൻ ഇട്ടിട്ടുള്ളൂ കേട്ടോ.
അതിലും മുളക് പൊടി ഉള്ളതല്ലേ, എല്ലാത്തിലും ഉണ്ടല്ലോ. ഗരം മസാല ആയിരിക്കും ഇച്ചിരി കൂടെ നല്ലത്. എൻ്റെ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ മീറ്റ് മസാല ഇട്ട് ഇട്ട് വെച്ചൊരു കുഴപ്പമില്ല. ഇതിൻ്റെ കൂടെ ചിക്കൻ ചേർക്കാം, മുട്ട ചേർക്കാം. മുട്ടയൊക്കെ ചിക്കിയിട്ട് ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. ചിക്കനൊക്കെ ആണെങ്കിൽ കുരുകുരുന്നാക്കിയിട്ട് വറുത്തോ എങ്ങനെയാണെങ്കിലും അതിട്ട് കൊടുത്താൽ നല്ല ഇതാണ് ഇങ്ങനെ കടിക്കാൻ. പിന്നെ ഇത്തിരി മാഗി മസാല ഉണ്ടായിരുന്നു, ഞാൻ എടുത്തതിൻ്റെ ബാക്കിയായിരുന്നു. അതും അതിൻ്റെ ഒരു കുറച്ചൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി മാത്രം കുറച്ച് ചേർത്തിട്ടുണ്ട്. ഇത് കഴിയുമ്പോൾ നമുക്ക് ആ വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അത് ഇതിൻ്റെ കൂടെ ഇട്ട് ഇളക്കാം. എനിക്കത് കാണിക്കാൻ പറ്റിയില്ല ഇടണത് കേട്ടോ, ആ വീഡിയോ അവിടെ ഇതായിപ്പോയി, എടുക്കാൻ എടുത്ത് കിട്ടിയില്ല, അത് കാരണം. കണ്ടോ, ഞാനതിനകത്ത് ഇട്ടിട്ടുണ്ട്. വീഡിയോ ഓണാണെന്ന് ഞാൻ വിചാരിച്ചത് ഓണല്ലായിരുന്നു അന്നേരം, അതുകൊണ്ട് പറ്റിയതാണ്. അതിലേക്കിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കുക, എന്നിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ എല്ലാം വേറിട്ട് വേറിട്ടല്ലേ കിടക്കുന്നതെന്ന് നോക്കി. ഇതിനെന്താ പേര് കണ്ടിട്ട് പറയാൻ നിങ്ങൾക്ക് തോന്നണമെന്ന് വെച്ചാൽ കമൻറ്റ് പറയണേ. ഇത് കണ്ടിട്ട് എന്താ തോന്നുന്നതെന്ന് വിചാരിച്ചാൽ പലർക്കും പല രീതിയിൽ തോന്നുമല്ലോ. അത് കണ്ടിട്ട് കൊഴുവമ്മയും കിടക്കുന്ന പോലെ തോന്നാം. എങ്ങനെ വേണമെങ്കിലും ആകാമല്ലോ. അപ്പോൾ നിങ്ങൾക്കൊന്ന് കണ്ടിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ പറയണം കേട്ടോ. നമുക്കത് ഉപ്പുണ്ടോ എന്ന് നോക്കണം. ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് നല്ല സൂപ്പറായിട്ട് അതിന് ആ മണം അടിക്കുന്നില്ല. ദേ ഉണ്ടാക്കി കഴിഞ്ഞു നമ്മുടെ പലഹാരം ലിബിർ ലിബിർ നേപ്പാളി ഫുഡ്. അത് നമുക്ക് ഓരോന്നെടുത്ത് കടി ഇങ്ങനെ വായിൽ വയ്ക്കാം. നല്ല ടേസ്റ്റാണ്. പിള്ളേർക്ക് കൊടുത്ത പിള്ളേരും പറഞ്ഞു സൂപ്പറാണെന്ന് പറഞ്ഞു. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തിയേക്കണേ. പുതിയ വീഡിയോ വരുന്നവരേക്ക് എല്ലാവർക്കും ബായ്.